Ponnani എം.ഇ.എസ് കോളേജിൽ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കോളേജിലെ Wings of Fire Differently Abled സെല്ലും കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റും സംയുക്തമായാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. എംബാർക്ക് ലൈറ്റ്സ് എംബ്രൈസ് എന്ന പേരിലാണ് ക്ലാസ് നടത്തിയത്.
ഈ കണ്ണ് കാണാത്ത ആൾക്കാരെ കാണുമ്പോ നിങ്ങളുടെ മനസ്സിൽ എന്താ തോന്നുക? പാവം അല്ലേ? അങ്ങനെ തോന്നും. രണ്ടാമത്തത് വേറെന്താ തോന്നുക? കണ്ണ് കാണാത്ത ഒരാളെ കാണുമ്പോ നിങ്ങളെ മനസ്സിൽ എന്താ തോന്നുക? വേറെ പാവം തോന്നും, അല്ലാതെ എന്തെങ്കിലും തോന്നും? സഹായിക്കണം തോന്നും. Very good. പിന്നെ വേറെ എന്തെങ്കിലും? നിങ്ങൾ പറഞ്ഞോളിട്ടോ, നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്കൊന്നും തോന്നൂല. നിങ്ങൾ അത് വെച്ചിട്ട് പറയാതൊക്കെ ഉണ്ട്.
Calicut University Higher Secondary School Handicapped Brainly അധ്യാപകനും മോട്ടിവേഷണൽ സ്പീക്കറുമായ ഹംസ ജേസൽ ക്ലാസ് എടുത്തു. പരിപാടിയിൽ principal doctor A Subeer, staff secretary A Jafar, coordinator C A Aneesha, computer science HOD K Nusrath എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന മോൾ, എടപ്പാൾ മെയിൻ റോഡ്, കൂറ്റനാട്, നടുവട്ടം.